Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസം മുന്നേ ഒരു റെസ്റ്റോറൻറ്റിൽ പോയ സമയത്ത് അവിടെ വെച്ചിട്ട് ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റം കഴിക്കാൻ പറ്റി. അപ്പോൾ നമ്മൾ ജുജുമാക്ക് പിന്നെ എന്ത് റെസ്റ്റോറൻറ്റിൽ കഴിച്ചാലും അതൊന്ന് ഉണ്ടാക്കി നോക്കുന്ന ഒരു ശീലമുള്ളതുകൊണ്ട് വീട്ടിൽ വന്നിട്ട് അതൊന്ന് ഉണ്ടാക്കി നോക്കി. ഇതെന്താണ് ഐറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാംഗോ ബോബ ഷേക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ജുജുമ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നതെന്ന് പറഞ്ഞുതരാം. ഇതിന് വേണ്ടിയിട്ട് രണ്ട് പഴുത്ത മാങ്ങയാണ് വേണ്ടത് കേട്ടോ. പിന്നെ ഈ ബോബ ഷേക്കിനെ പറ്റി പറയാനാണെങ്കിൽ നമ്മൾ ബോബ ടീ നമുക്ക് അബ്രോഡിലൊക്കെ ഭയങ്കര ഫേമസ് ആണ്. പല ടൈപ്പിലുള്ള ബോബ ടീസ് ഉണ്ട്. ഈ എന്താ ഈ ചീസ് വെച്ചിട്ടുള്ള ബോബ ടീ, പല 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 ടൈപ്സിലുള്ള ബോബ ടീസ് അവൈലബിൾ ആണ്. ഈ ബോബ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ടാപ്പിയോക്ക ബോൾസ് എന്നാണ്. അപ്പോൾ ഇത് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ ഇത്രയും എളുപ്പമാണെന്നുള്ളത് അന്ന് മനസ്സിലായിട്ടില്ലായിരുന്നു. പക്ഷെ നമ്മൾ ഇവിടെ നാട്ടിൽ അത്രയ്ക്കും ഈ ബോബ ടീസ് ഉള്ളത് കഴിക്കാൻ പറ്റിയിട്ടുള്ളത് ട്രിവാൻഡ്രത്തെ ലുലു മാളിൽ അത് അവൈലബിളാണ്. പക്ഷെ അതത്രയ്ക്ക് അത്ര വലിയ അന്ന് കഴിച്ച പോലത്തെ ആ ഒരു പെർഫെക്ഷൻ അതിനുണ്ടായിരുന്നില്ല ആ ബോബാസിന്. പിന്നെ നമുക്ക് ഈ boba milk shake, mango milk ഷേക്കാണ് പിന്നെ ഇവിടെ കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അത് കൊച്ചിയിലുള്ള നമ്മുടെ സുൽത്താൻ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഈ ബോബാസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ബോള് പോലെയാണ് ഇരിക്കുന്നത്. നമ്മുടെ വായിലിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ അലിഞ്ഞു പോവും. അലിഞ്ഞു പോകാന്ന് പറഞ്ഞാൽ അതിങ്ങനെ ജസ്റ്റ് ഒന്ന് പൊട്ടും. എന്നിട്ട് വെറുതെ പൊട്ടുകയല്ല, നമ്മളിങ്ങനെ വായിലിട്ട് കഴിഞ്ഞാൽ ഒന്ന് കടിച്ചു കഴിഞ്ഞാൽ ഇത് ഭയങ്കര സോഫ്റ്റാണ്. അതാണ് അതിൻ്റെ പരുവം. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് രണ്ട് മാംഗോ പൾപ്പ് നമ്മൾ ഇതുപോലെ ഒരു ഡിഷിലേക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കണം. ഒപ്പം നമ്മൾ ചേർക്കുന്നത് ടാപ്പിയോക്ക സ്റ്റാർച്ചാണ്. ടാപ്പിയോക്ക സ്റ്റാർച്ച് നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്, കോമൺ ആയിട്ട് കിട്ടുന്നതാണ് ടാപ്പിയോക്ക സ്റ്റാർച്ച്. അത് ഒരു കപ്പാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മളിതുപോലെ ഇളക്കി നോക്കുമ്പോൾ അതിൽ ഇത്തിരി ഇത്തിരിയും കൂടെ ഒരു ഇത്തിരിയും കൂടെ ഇടണം എന്ന് തോന്നിയപ്പോൾ ജുജുമ കുറച്ചും കൂടെ ഇതിട്ട് കൊടുത്തു. അങ്ങനെ ഇത്തിരി തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആയിരിക്കണം വേണ്ടത്. അങ്ങനെ അത് നല്ലതുപോലെ അതിനെ മിക്സ് ചെയ്തെടുക്കുക. കാരണം ഇങ്ങനെ നല്ലപോലെ എല്ലാം കൂടെ മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. ഓവനിൽ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. നമുക്ക് ഇതേപോലെ പാനിൽ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് ഒഴിച്ച് ഈ ടാപ്പിയോക്ക സ്റ്റാർച്ച് ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വലിയും. നമ്മൾ പാനിൽ വെച്ച് ഒന്ന് ചൂടാക്കുമ്പോഴത്തേനും ഇത് നന്നായിട്ട് വലിഞ്ഞ് മുറുകി കിട്ടും നമുക്ക്.
ഇതാ ഇതേപോലെ കിട്ടും. അപ്പോൾ ഇത്രയും ഈ ഒരു പരുവത്തിലാവുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് തിക്കായിട്ട് നമുക്ക് കിട്ടും, ഉരുട്ടി കിട്ടും, ഒരു ഡോ പോലെ ആക്കി എടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മളൊരു വേറെ പ്ലേറ്റിലേക്ക് ഇതേപോലെ കുറച്ച് പൊടിയൊന്ന് തൂവിക്കൊടുക്കണം. ഇത് പെട്ടെന്ന് കട്ട പിടിക്കുന്നതുകൊണ്ട് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ പൊടി തൂവി കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനെ ഇതുപോലെ ബോൾസാക്കി മാറ്റണം. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്ന സമയത്ത് കുഞ്ഞി ബോൾസ് ആയിരിക്കും കേട്ടോ. കാര്യം എന്താ വെച്ചാൽ വലിയ സ്ട്രോയിൽ കൂടെ നമ്മൾ കുടിക്കുന്ന സമയത്ത് അത് വരാൻ വേണ്ടിയിട്ട് കുഞ്ഞി ബോൾസ് ആയിരിക്കും. ഇതിപ്പോൾ നമ്മൾ സ്പൂൺ വെച്ചിട്ട് കോരി കുടിക്കുന്ന ഒരു പരുവത്തിലാണ് ജൂജുമ്മ വീട്ടിലുണ്ടാക്കിയത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇത്തിരി വലിയ ബോൾസായിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഇതിനെല്ലാം തന്നെ കുഞ്ഞു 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 ബോൾസാക്കിയിട്ട് ഇതുപോലെ ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് പെട്ടെന്ന് കട്ട് കട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ടൈപ്പ് ആയതുകൊണ്ടാണ് ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. അങ്ങനെ എല്ലാ ബോൾസും ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ബോൾസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ വേണ്ടത് ഇതിനെ ഒന്ന് വേവിക്കുക എന്നുള്ളതാണ്. ഒരു പത്ത് മിനിറ്റ് നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇതിനെ ഇട്ട് കൊടുത്തിട്ട് പത്ത് മിനിറ്റ് അങ്ങനെ വെച്ച് വെച്ചേക്കുക. തിളച്ച വെള്ളത്തിലേക്കായിരിക്കണം ഇട്ട് കൊടുക്കേണ്ടത്, എന്നാൽ മാത്രമേ പ്രോപ്പറായിട്ടുള്ള നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് ഇതായി കിട്ടുള്ളൂ. അങ്ങനെ ജസ്റ്റ് ഒന്ന് അങ്ങനെ വെച്ചേക്കുക, പത്ത് മിനിറ്റ് അതങ്ങനെ ഇരിക്കട്ടെ. നമ്മൾ ഈ പാസ്തയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ ഇതേപോലെ തിളപ്പിച്ചിട്ടാണ് എടുക്കുക, അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് കഴിയുമ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇതിൻ്റെ ഒട്ടിപ്പിടിക്കൽ തീരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനെ ഇതുപോലെ തിളപ്പിച്ച് എടുക്കുന്നത്. അപ്പോൾ കണ്ടോ, അത് തിളച്ച് വരുമ്പോൾ തന്നെ അതിലുള്ള ആ ഒരു ഇതൊക്കെ ഇങ്ങനെ ഇളകി വരാൻ തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ സ്റ്റാർച്ച് സംഭവങ്ങളൊക്കെ. അങ്ങനെ ഇപ്പോൾ കണ്ടോ, അത് ഒട്ടിപ്പിടിക്കാതെ വിട്ട് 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 നമുക്ക് കിട്ടാൻ തുടങ്ങി. എന്നിട്ട് നമുക്കിതിനെ ഇതുപോലെ ഒന്ന് ഡ്രെയിൻ ചെയ്തിട്ട് ഈ വെള്ളത്തിൽ നിന്ന് മാറ്റുക. വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം തന്നെ നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കുക എന്നുള്ളതാണ്. ഇത് കണ്ടോ, നമ്മുടെ ബോബ ബോൾസ് എല്ലാം തന്നെ ഇതേപോലെ ഇപ്പോൾ ഇപ്പോൾ അത് കട്ട പിടിക്കുന്നില്ല, പക്ഷെ അതിലൊരു പശപശപ്പുണ്ട് അതുമ്മൽ. അപ്പം അതും കൂടെ കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോർമൽ വെള്ളത്തിൽ, നോർമലി നമ്മൾ നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളത്തിൽ നമ്മളതിനെ ഇതുപോലെ നല്ലതുപോലെ കഴുകിയെടുക്കും. ഇനി അതങ്ങനെ പൊട്ടിപ്പോവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കഴുകിയെടുക്കാം.
അടുത്ത നമ്മുടെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഷുഗർ സിറപ്പ് ആഡ് ചെയ്യാനാണ് പോകുന്നത്. അപ്പം നമുക്കിതുപോലെ ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. അത്രയും സമയം അത് വെള്ളത്തിൽ തന്നെ കിടക്കട്ടെ, നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളത്തിൽ തന്നെ കിടക്കട്ടെ. എന്നിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഷുഗറും കുറച്ച് വെള്ളവും മാത്രം ഒഴിച്ചിട്ട് അതിനെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. മറ്റേ നൂൽ പരുവം പോലെ ആവേണ്ട ആവശ്യമൊന്നുമില്ല, അത്യാവശ്യം നല്ലതുപോലെ ഒന്ന് ചൂടായിട്ട് കിട്ടിയാൽ മതി. ഒന്ന് ഒന്ന് ഡ്രൈ ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടിയാൽ മതി. എന്നിട്ട് നമ്മൾ ആ ഷുഗർ സിറപ്പിലേക്ക് ഈ ബോൾസിനെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണേ. ആ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ബോൾസ് എല്ലാം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് എല്ലാ ബോൾസിലേക്കും സിറപ്പ് എത്തുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ, നമ്മുടെ ബോൾസ് റെഡി ആയിട്ടുണ്ട്, ബോബ റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത നമ്മുടെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാംഗോ ഷേക്ക് ഉണ്ടാക്കുക. ഷേക്ക് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഈ ബോബാസായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കുകയാണ് ചെയ്യണത്. ഓക്കെ, അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് കുഞ്ഞി ബോൾസ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഇതേപോലെ ഇതാ, ഇത് ഈ ഷേപ്പിലാണ് നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്നത് കേട്ടോ. കുഞ്ഞി ബോൾസായിട്ട്, അതായത് ആ വലിയ സ്ട്രോ ഇല്ലേ, അതിൽ കൂടെ നമുക്ക് കിട്ടുന്ന രീതിയിൽ, കോരി കഴിക്കാതെ തന്നെ ഇതിൽ കൂടെ കിട്ടുന്ന രീതിയിലാണ് ബോബാസ്. നമ്മൾ മറ്റേ ഭയങ്കര സാറ്റിസ്ഫൈങ് ആണ് കേട്ടോ ഈ ഒരു ബോബ ബോൾസ് നമ്മളിങ്ങനെ കുടിക്കുന്നത്. അത് ജസ്റ്റ് വായിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ വെറുതെ ഒന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊട്ടും. അപ്പോൾ അത്രയും സാറ്റിസ്ഫൈങ് ആണ് നമുക്കത് കുടിക്കുന്നത് കേട്ടോ. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് നമുക്ക് ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല പഴുത്ത മാങ്ങ കട്ട് ചെയ്തിട്ട് അതിലേക്ക് കട്ട് പാൽപ്പൊടി അല്ലെങ്കിൽ പാല്, നമ്മളിവിടെ പാൽപ്പൊടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. മൂന്ന് മൂന്നോ നാലോ ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും ഐസ്ക്രീം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. പാലാണെന്നുണ്ടെങ്കിൽ പാൽപ്പൊടി സ്കിപ്പ് ചെയ്ത് പാലൊഴിച്ചാലും മതി. എന്നിട്ട് അതിനെ നല്ല കട്ടിയിലടിച്ചെടുക്കുക. അതിനുശേഷം നമ്മളിതിനെ സെർവ് ചെയ്യുന്നത് ഒരു ഗ്ലാസ്സിലേക്ക് ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ ബോബ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഷേക്ക് ഒഴിച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്കിതിനെ കഴിക്കാം. ഇതിൻ്റെ ടേസ്റ്റിനെ പറ്റി പറയാനാണെങ്കിൽ ഇനി കൂടുതൽ പറയണ്ടല്ലോ, അത്രയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കവിടെ വെച്ചിട്ട് കഴിച്ച് നോക്കിയപ്പോൾ എന്ത് സംഭവം കൊള്ളാലോ എന്ന് തോന്നി. എന്നിട്ടാണ് പിന്നെ ജുജുമ്മ ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയത്. പിന്നെ ഇത് ഭയങ്കര ഫില്ലിംഗ് ആണ് കേട്ടോ, സ്റ്റാർച്ച് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഫില്ലിംഗ് ആണ് നമുക്കിത്. ഞങ്ങളന്ന് ഒരു ഷേക്ക് ഓർഡർ ചെയ്തിട്ട് രണ്ട് പേര് കൂടിയിട്ട് അങ്ങനെയായിരുന്നു ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഷേക്കാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഈ ഒരു റെസിപ്പി എന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.